ചോറുണ്ണാനായിട്ടേ?
ആയിട്ടാ. എന്ന് കറി?
കറിയെല്ലാം ഭയങ്കര കറിയാണ്. ഇന്നലത്തെ കറി തന്നെ. എന്തേ? ഇനി ഇന്നലത്തെ കറിയേ ഇവിടെ ഇല്ലു. കറിയെന്ന് എന്തൊരു രസം കേക്കാൻ. കറി മത്തിക്ക് നാനൂറ്, അഞ്ഞൂറ്, കാ കിലോ പിന്നെ തക്കാളിക്ക് ഇരുന്നൂറ്, മുന്നൂറ്, ഗ്യാസ് അഞ്ച് കിലോ റേഷൻ അരി കൊണ്ട് ഇനി ഒരു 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 മാസം പറ്റുമ്പോഴും തരും. ചക്കയും വെച്ച് വേവിച്ചിട്ട്. വലിയ ജോലിക്കാരൻ. ഇതാ രണ്ടാൾക്ക് ജോലിയല്ല, നാലാൾക്ക് ജോലി ഉണ്ടെങ്കിലും ജീവിക്കാൻ പറ്റൂല. കറിയെന്ന് കാണുമ്പോ ചോദിക്കുന്നു കറി. ഇനി മേലാൽ കറി എന്നൊന്നും ചോദിക്കണ്ട. മീൻ പൊരിച്ചതുണ്ടോ, മത്തി പൊരിച്ചതുണ്ടോ, കറിയുണ്ടോ, പ്ലാവിന്റെ മേലെ ചക്കിയുണ്ട് കൊത്തി തിന്ന്. ആർക്കും ഒന്നും അധ്വാനിച്ചൂടെ, ഒരു പത്ത് പൈസ കിട്ടാനുമില്ല. ദിവസം കഴിയുന്തോറും ഇങ്ങനെ വെള്ളം പോലെ കേറുന്നു. കറി എടുത്തിട്ട് വരുമ്പോ ചോദിക്കുന്ന കറി എന്ന്. എന്റെ ഫ്രിഡ്ജിലും വെക്കൂല, ചൂടാക്കൂല. ചൂടാക്കിയാൽ ഗ്യാസിന് എത്ര ചെലവുണ്ട്, ഫ്രിഡ്ജിന് എത്ര പിന്നെ കറണ്ട് ചാർജ്. ഇനി നാറി പുളിച്ച് നാറി തൂറിയ കറി കൂട്ടിയാൽ മതി ഒരു മാസം. അതിന്റെ ഒപ്പം റേഷൻ അരിന്റെ വറ്റും വെള്ളം. ചക്ക തറിച്ച് മുറിച്ച് കൊത്തിയിടും കാലിക്ക് കൊടുക്കുന്ന പോലെ. അല്ലാണ്ട് ഇനി കറിയൊന്നും ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. കറിയെന്ന് ബാങ്കിൽ നിന്ന് ഒരു ദിവസം അഞ്ചോട്ടം വിളിക്കുന്നു. ഒരിക്കല്ലേ, പണ്ടെല്ലാം ഒരിക്കൽ വിളിക്കല്, ഇപ്പൊ അഞ്ചോട്ടം വിളിക്കുന്നു. ഇങ്ങോട്ട് കിട്ടാനുള്ളതൊന്നും ആർക്കും അറിയണ്ട, അങ്ങോട്ട്. പിന്നെ ഓരോരൊക്കെ കൈ കഴുകിയിട്ട് വന്നിരിക്കുമ്പോ തരാതരം ചോറ്, കറി, മീൻ പൊരിച്ചത്, മറ്റേത്, ഞണ്ട്, ഇറച്ചി. അഞ്ചാള് ഗൾഫിൽ പോയാലും പോറ്റാൻ കഴിയില്ല നിങ്ങളൊന്നും. പിന്നെ വൈകുന്നേരം ചായക്ക് കടി എങ്ങനെ വെളിച്ചെണ്ണ മേടിച്ചിട്ടൊരു കടിയാക്കല്. ഇനി മൂന്ന് നേരം മൂന്ന് നേരം ചക്കി റേഷൻ അരി വറ്റും വെള്ളം. പണ്ടത്തേക്ക് പോയിക്കോ. കുറെ ചേരി ചിരട്ടെല്ലാം കത്തിച്ചിട്ട് അടുപ്പിൽ ലശ അരിയാട്ടി ഇടും. അതിൻ്റെ ഒന്നിച്ചെന്റെ ചക്കി ഇടും. ഏതെങ്കിലും ഒന്നിന് വില കുറവ് വേണ്ടേ അത് തരണമെങ്കിൽ? വിറകിന് ആവൂല, ഗ്യാസിന് ആവൂല, പുറത്തുനിന്ന് അരി ആവൂല, പച്ചക്കറി ആവൂല, മീനാവൂല, ഒന്നും ആവൂല. ശമ്പളവും ഇല്ല. എന്ത് ശമ്പളം, എന്ത് ലോണടവ്, ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. പുറത്ത് പണിക്ക് പോകുന്നവരെല്ലാം കടം പറയുന്നു. ശമ്പളം വരെ അവർ തരുന്നില്ല, പുറം പണിക്കാർ വരെ തരുന്നില്ല. അല്ലെങ്കിൽ അന്നന്ന് വൈകുന്നേരം കൂലി കിട്ടും. ഇപ്പൊ അതുമില്ല, പണിയുമില്ല. അതുകൊണ്ട് ഇനി മേലാല് പാത്രം കാണുമ്പോ കറി ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രാന്തളകും. വേണമെങ്കിൽ വിളമ്പി തിന്നോ തഞ്ഞത്.